ഹലോ സുഹൃത്തുക്കളെ, ഇത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള കാരത്തൂരിൽ കുടുങ്ങിയ ബോർവെല്ല് മോട്ടോർ എടുക്കുന്ന വീഡിയോയാണ്. ഇവിടെ മോട്ടോർ കുടുങ്ങാനുണ്ടായ പ്രധാന കാരണം ബോറിൽ മണ്ണിടിഞ്ഞതുകൊണ്ടാണ്. പിന്നെ ഇവിടെ പൈപ്പ് വരുന്നത് എച്ച് ഡി പൈപ്പല്ല, കോളം പൈപ്പാണ്. അങ്ങനെ കോളം പൈപ്പിലൂടെ റാഡിറക്കിയിട്ടാണ് നമ്മൾ ഈ മോട്ടോറിൻ്റെ ബ്ലോക്ക് ഒഴിവാക്കി പുറത്തെടുക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ പൈപ്പിലൂടെ റാഡിറക്കി ബ്ലോക്ക് തീർത്ത് മോട്ടോർ പുറത്തെടുക്കാറാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മോട്ടോറിനോ അതുപോലെ കേബിളിനോ പൈപ്പിനോ ഡാമേജ് വരുന്നത് തീരെ ഇല്ലാതാക്കാൻ സാധിക്കും. പിന്നെ മോട്ടോറിൻ്റെ ബ്ലോക്ക് തീരുന്നത് വരെ നമ്മൾ റാഡിൽ തന്നെയാണ് എല്ലാ ലോഡും കൊടുക്കുന്നത്. കയറിൽ നമ്മൾ തീരെ ലോഡ് കൊടുക്കാറില്ല.
ഉം.
ബ്ലോക്ക് ഒഴിവായതിന് ശേഷം മാത്രമാണ് നമ്മൾ കയറിൽ ലോഡ് കൊടുക്കുന്നത്. ഇവിടെ മോട്ടോർ ഓൺ ചെയ്തപ്പോൾ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ വെള്ളമെടുക്കുന്നില്ല. അതായിരുന്നു കംപ്ലൈൻറ്റ്. അങ്ങനെ വർക്കേഴ്സിനെ വിളിച്ച് ഇവർ മോട്ടോർ പൊക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബ്ലോക്കായി എന്ന് ഇവർക്ക് മനസ്സിലായത്. ഓണർ സ്വന്തമായി ചെയിൻ ബ്ലോക്ക് എടുത്ത് വലിച്ചു നോക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ കയറ് പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്.
ഉള്ളിലേക്കാ ഉള്ളിലേക്കാ.
മണ്ണിടിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ നേരത്തെ തന്നെ താഴെ വരെ പി വി സി പൈപ്പ് ഇറക്കി കൊടുക്കാറുണ്ട്. എല്ലാ പൈപ്പിലും ചെറിയ ഹോളുകളൊക്കെ ഇട്ട് താഴെ വരെ പൈപ്പ് ഇടാറുണ്ട്. അങ്ങനെ ഇട്ട സ്ഥലം തന്നെയാണ് ഇവിടെയും. എന്നിട്ട് പോലും ഇവിടെ മണ്ണിടിഞ്ഞ് മോട്ടോർ കുടുങ്ങുന്നൊരവസ്ഥ ഉണ്ടായി. മിക്ക സ്ഥലങ്ങളിൽ ചെന്നാലും കോളം പൈപ്പ് ഉള്ളിടത്തെല്ലാം കയറ് തീരെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇവിടെ കയറിട്ടിട്ടുണ്ട്. ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ കയറുള്ളത് നന്നായിരിക്കും. എല്ലാ ലോഡും വരുന്നത് കോളം പൈപ്പിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മോട്ടോർ പുറത്തേക്ക് വലിച്ചെടുക്കാനൊക്കെ എളുപ്പം കയറുള്ളതാണ്.
ചൂടി പിടിക്കുക. എത്ര ഉണ്ട് നോക്കട്ടെ.
ഇനി ഫിറ്റിങ്ങിന് വരുന്നവർ കയറിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ ഓണർ നിർബന്ധമായും കയറ് ഉപയോഗിക്കാൻ പറയണം.
ഇങ്ങോട്ട് ഇവിടെ തന്നെ
ഉം, ആയിക്കോട്ടെ.
ഇത് വരണോ? പൈപ്പ് ഉണ്ടല്ലോ, പൈപ്പ് വലിക്കണം വേണ്ടേ?
ആ, അവിടെ ഊരി ഊരാൻ പറ്റുന്ന എടുക്കാം.
ആരാ അത് അതിനോട് കയറ്റിയിട്ട് നോക്കട്ടെ, എന്താണുള്ളത് നോക്കട്ടെ. എന്നിട്ട് ചളി ഇങ്ങനെ ഉണ്ടോ നോക്കട്ടെ ഒന്ന്. ചളി കഴിഞ്ഞിട്ട് ചളി ഉണ്ടോ നോക്കട്ടെ. എന്നിട്ട് ഞാൻ വാഷ് ഒന്ന് വാഷ് ചെയ്തിട്ട് കയറ്റി ഇറക്കപ്പോ കേട്ടോ. ഇതൊരു ഇരുപത് റുപ്യ ഇട്ട് കൊടുത്താൽ മതി. ചളിയില്ല. ഇല്ലല്ല. എന്താ സംഭവം എന്നുള്ള?
ഇനി വെക്കുമ്പോൾ കുറച്ച് പൊന്തിച്ച് വെച്ചാൽ മതി പറഞ്ഞു.
ഏ
പൊന്തിച്ചിട്ടേ വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
ക്ലീനാക്കാനുണ്ടോ?
ആ അടിയിൽ ചളിയുണ്ട്.
ക്ലീനുണ്ട്.
ആ.
അടഞ്ഞിട്ടാണ് കയറാത്തത്.
ഉം.
ഭയങ്കര പ്രശ്നമല്ലേ?